കേന്ദ്ര ഫണ്ടിന്റെ കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവ അപ്പ വീട്ടു സ്വത്താ കേട്ടേന്ന് ഒരു ഡയലോഗ് ഉദയനിധി സ്റ്റാലിൻ അടിച്ചിരുന്നു. അതിനതേ നാണയത്തിൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ മറുപടി കൊടുത്തിരുന്നു. കേരളത്തിൽ വന്ന് പിണറായിക്ക് കണക്കിന് കൊടുത്തിട്ട് പോയിട്ടാണ് തമിഴ്നാടിനും കൊടുത്തത്. ഇതോടെ നിർമ്മലാ സീതാരാമൻ കേറിയങ്ങ് സ്റ്റാറായി. ഈ വീഡിയോ വൈറലായതോടെ സ്റ്റാലിൻ സർക്കാരിനും വലിയ പണിയാണ് കിട്ടിയത്. കേന്ദ്ര സർക്കാരിന്റെ പല നിലപാടുകളിലും എതിർപ്പുള്ള ആളാണ് ഞാൻ. പക്ഷേ നിർമ്മലാ സീതാരാമൻ ഉദയനിധിക്ക് കൊടുത്ത മറുപടിയിൽ ഒരു രാഷ്ട്രീയ മര്യാദയുണ്ട്. കാരണം എതിരാളിയാണെങ്കിൽ കൂടിയും രാഷ്ട്രീയക്കാർ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ രാഷ്ട്രീയമായ മറുപടി കൊടുക്കുക. ആ മറുപടി കൊടുക്കാനില്ലാതെ വരുമ്പോൾ അല്ലാതെ അവരുടെ അപ്പനും അമ്മയ്ക്കും തലമുറകൾക്കും പറയുക എന്നത് ഒരു രാഷ്ട്രീയ മര്യാദയല്ല. നിർമ്മലയുടെ തഗ് വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
அவங்க பாஷை எப்போதும் அப்படிதானுங்க. அந்த சனாதன தர்மம் போது கூட அப்படிதான், நாங்க அழிக்க வரல ஒழிக்கவே வந்திருக்கோம்லாம் பேசினாரு இல்லைங்களா? அவரோட பாஷை எப்போதும் அப்படிதான் இருக்கும். அவங்க அப்பா வீட்டு பணமா அப்படின்னு கேட்கிற மாதிரி எல்லாம் பேசுறவங்க அவங்க அப்பா வீட்டு சோத்தை வச்சுட்டு அவர் இன்னைக்கு பதவி அனுபவிச்சுட்டு இருக்காரா அப்படின்னு சொல்ல முடியுமா? கேட்க முடியுமா? மக்களால தேர்ந்தெடுக்கப்பட்டு வந்திருக்காரு, அவர் கொடுக்க வேண்டிய அந்த மரியாதை நம்ம கொடுக்க தானே கொடுக்கறோம். இந்த அப்பன் வீடு உன் ஆத்தாவா இந்த பேச்செல்லாம் அரசியல்ல நல்லது இல்லைங்க. அவர் அரசியல்ல இன்னும் முன்னுக்கு வரணும்னு ஆசைப்படுறாரு இல்லைங்களா? அந்த குடும்பமும் ஆசைப்படுது இல்லைங்களா? பேசுற பாஷை மொழி, அவங்க தாத்தா எப்பேற்பட்ட தமிழ் அறிஞர்.
പ്രളയ ദുരിതാശ്വാസത്തിന്റെ പേരിൽ തമിഴ്നാട് കായിക മന്ത്രി ഉദയനിധി സ്റ്റാലിനും കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനും തമ്മിൽ വാക്പോര് നടന്നതാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. പ്രളയ ദുരിതാശ്വാസമായി കൂടുതൽ ഫണ്ട് തമിഴ്നാടിന് അനുവദിക്കാൻ കഴിയില്ലെന്ന് നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കിയതോടെയാണ് നേതാക്കൾ തമ്മിൽ വാക്പോരിന് തുടക്കമായത്. ഇതിന് മറുപടിയുമായി ഉദയനിധി സ്റ്റാലിനാണ് ആദ്യം രംഗത്ത് വന്നത്. അല്പം രൂക്ഷമായി തന്നെ ആയിരുന്നു ഉദയനിധിയുടെ ചോദ്യം. കേന്ദ്രമന്ത്രിയുടെ അച്ഛന്റെയോ കുടുംബത്തിന്റെയോ സ്വത്തല്ല ചോദിച്ചത്, ജനങ്ങളുടെ നികുതിയുടെ അർഹമായ വിഹിതമാണ് ആവശ്യപ്പെട്ടത്. സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് മറുപടി നൽകിയ നിർമ്മല സീതാരാമൻ അച്ഛന്റെ സ്വത്ത് കൊണ്ടാണോ ഉദയനിധി അധികാരം ആസ്വദിക്കുന്നതെന്ന് താൻ ചോദിച്ചാൽ എന്താകുമെന്ന് കൂട്ടിച്ചേർത്തിരുന്നു. ഇത് ഉദയനിധി സ്റ്റാലിന് മുഖത്തേറ്റ അടിയായി മാറി. മുഖ്യസ്ഥാനങ്ങളിലുള്ളവർ വാക്കുകൾ ശ്രദ്ധിക്കണം. ഉദയനിധിയോട് വിരോധമില്ല, പക്ഷേ രാഷ്ട്രീയത്തിൽ അച്ഛന്റെ സ്വത്തിനെക്കുറിച്ച് സംസാരിക്കേണ്ടതില്ല. മുത്തച്ഛനായ കരുണാനിധി വാക്കുകളുടെ ഉപയോഗം മനസ്സിലാക്കിയിരുന്ന സാഹിത്യകാരനാണെന്നതും അദ്ദേഹം മറക്കുന്നുവെന്നും നിർമ്മലാ സീതാരാമൻ വിമർശിച്ചിരുന്നു.
എന്നാൽ കരുണാനിധിയും ദ്രാവിഡാചാര്യൻ പെരിയാറും തങ്ങളെ സംസാരിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടെന്നും ഓരോരുത്തരോടും അവരവരുടെ നിലവാരത്തിനനുസരിച്ചാണ് സംസാരിക്കുക എന്നും ഉദയനിധി ഇതിന് തിരിച്ചടി കൊടുത്തിരുന്നു. അച്ഛൻ, കുടുംബം എന്നിവ മോശം വാക്കുകളല്ല എന്നും പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ പോലും രാഷ്ട്രീയം കലർത്താനാണ് നിർമ്മലയുടെ ശ്രമമെന്നും ഉദയനിധി കുറ്റപ്പെടുത്തിയിരുന്നു. അതേസമയം മുഖ്യമന്ത്രി MK Stalin ആവശ്യപ്പെട്ട ഫണ്ട് കേന്ദ്രം നൽകിയില്ലെന്നും ദുരന്തത്തിന്റെ പിടിയിലകപ്പെട്ട സംസ്ഥാനത്തെ ജനങ്ങളെ നിർമ്മലാ സീതാരാമൻ അപമാനിച്ചതായും തമിഴ്നാട് ധനമന്ത്രി തങ്കം തെന്നരസു ആരോപിച്ചു.